2 മാസമായി തുടരുന്ന പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് 18,205 ഫലസ്തീനികളാണ്. 50,000-ത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യാതൊരു ആശ്വാസവുമില്ലാതെ ഇസ്രായേൽ hamas യുദ്ധം രൂക്ഷമായി തുടരുകയാണ്. മരണത്തിനും നാശത്തിനുമിടയിൽ ഒരു താൽക്കാലിക ആശ്വാസത്തിനായി UN assembly ഒരിക്കൽ കൂടി വിളിച്ചുകൂട്ടി. മാത്രമല്ല, യുദ്ധത്തിൽ തകർന്ന ഗാസയിൽ മാനുഷിക വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്യുകയും ചെയ്തു. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട UN general assembly പ്രമേയത്തെ പിന്തുണച്ച ഇന്ത്യ. പ്രമേയത്തിന് അനുകൂലമായി ഇന്ത്യ വോട്ട് ചെയ്തു. പ്രമേയത്തെ ഇന്ത്യ അടക്കം 153 രാജ്യങ്ങളാണ് പിന്തുണച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഇതേ വിഷയത്തിൽ വോട്ടെടുപ്പ് ഉണ്ടായപ്പോൾ ഇന്ത്യ വിട്ടുനിന്നിരുന്നു. ഇത്തവണ പ്രമേയത്തിന് കൂടുതൽ ഭൂരിപക്ഷം സ്വന്തമാക്കാനും സാധിച്ചു. UN അംഗരാഷ്ട്രങ്ങളിൽ 80% പ്രമേയത്തെ പിന്തുണച്ചിട്ടുണ്ട്. സാധാരണക്കാരുടെ സംരക്ഷണവും അതുപോലെ മനുഷ്യാവകാശ പ്രശ്നങ്ങളുമാണ് UN പ്രമേയത്തിൽ ഉണ്ടായത്. കിഴക്കൻ ജെറുസലേമിലെ അനധികൃതമായ ഇസ്രായേൽ നടപടികളും അതുപോലെ പലസ്തീൻ മേഖലയിൽ നടക്കുന്ന കാര്യങ്ങളുമാണ് പ്രത്യേക സെഷനിൽ ചർച്ചയായത്. ഒക്ടോബറിൽ നടന്ന വോട്ടെടുപ്പിൽ ഇന്ത്യ അടക്കം 45 രാഷ്ട്രങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. 120 പേരാണ് വെടിനിർത്തലിന് അനുകൂലമായി വോട്ട് ചെയ്തത്. 14 പേർ എതിർത്തിരുന്നു. എന്നാൽ ഇത്തവണത്തെ വോട്ടെടുപ്പിൽ എതിർത്തത് വെറും 10 പേരാണ്. America, Australia, Czechia, Liberia, Pacific Islands എന്നിവരാണ് എതിർത്തത്. വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നവരുടെ എണ്ണം 45-ൽ നിന്ന് 23ആയും കുറഞ്ഞു. അറബ് ഗ്രൂപ്പും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷനുമാണ് പ്രമേയം അവതരിപ്പിച്ചത്. അതേസമയം യുക്രൈനിലെ യുദ്ധത്തെ സംബന്ധിച്ച പ്രമേയത്തെ പിന്തുണച്ചവരെക്കാൾ കൂടുതലാണ് ഗാസയിലെ വെടിനിർത്തലിനെ പിന്തുണച്ചത്. Algeria, Bahrain, Iraq, Kuwait, Oman, Qatar, Saudi Arabia, UAE, Palestine തുടങ്ങിയവർ മാനുഷിക വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയത്തെ പിന്തുണച്ചു. അതേസമയം സ്വതന്ത്ര പലസ്തീന് രാഷ്ട്രം അനുവദിക്കില്ലെന്ന ഇസ്രായേൽ നിലപാട് US തള്ളി. പലസ്തീൻ രാഷ്ട്രം അനുവദിക്കില്ലെന്നും ഓസ്ലോ കരാർ അപ്രസക്തമാണെന്നും ഇസ്രായേൽ കമ്മ്യൂണിക്കേഷൻ മന്ത്രി പറഞ്ഞു. എന്നാൽ പലസ്തീനെ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ഘട്ടമാണിതെന്നും US president Joe Biden പറഞ്ഞു. ഗാസയിലേത് വകതിരിവില്ലാത്ത ബോംബാക്രമണമാണെന്നും ഇസ്രായേലിന് ലോക ജനതയിൽ നിന്ന് ലഭിച്ച പിന്തുണ നഷ്ടമാവുകയാണെന്നും ജോ ബൈഡൻ വ്യക്തമാക്കി. അതേസമയം ഗാസയിൽ ഇതുവരെയുള്ള ആക്രമണത്തിൽ 15,000-ത്തിലേറെ പേർ കൊല്ലപ്പെട്ടുവെന്നാണ് UNന്റെ കണക്ക്. ഇസ്രായേലിനെതിരെ hamas നടത്തിയ ആക്രമണത്തെ UNിൽ എല്ലാവരും അപലപിക്കണമെന്ന് US ആവശ്യപ്പെട്ടു. അന്താരാഷ്ട്ര നിയമങ്ങൾ പ്രകാരം പലസ്തീൻ ഇസ്രായേൽ ജനതകൾ സംരക്ഷിക്കപ്പെടണം. അതുപോലെ പലസ്തീൻ ജനതയുടെ യാതനകളും പ്രമേയത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അടിയന്തരമായി വെടിനിർത്തൽ ഗാസയിൽ ആവശ്യപ്പെടുന്നുവെന്നും അതുപോലെ ബന്ദികളാക്കിയവരെ വിട്ടയക്കണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടു. അടിയന്തര വെടിനിർത്തൽ നടപ്പാക്കണമെന്നും എല്ലാ ബന്ദികളെയും നിരുപാധികം മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെടുന്ന പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്ത 153 രാജ്യങ്ങളിലാണ് ഇന്ത്യ ഉൾപ്പെടുന്നത്.
അടിയന്തര മാനുഷിക വെടിനിർത്തലിന് പ്രേരിപ്പിച്ച പ്രമേയത്തിൽ വോട്ടെടുപ്പിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്ന ഒക്ടോബറിലെ വോട്ടെടുപ്പിൽ നിന്നുള്ള മാറ്റത്തെ ഇത് അടയാളപ്പെടുത്തുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടറിന്റെ ആർട്ടിക്കിൾ 99-ന്റെ 99-ാം വകുപ്പ് പ്രകാരം അന്താരാഷ്ട്ര സമൂഹം അഭിമുഖീകരിക്കുന്ന കാര്യങ്ങളുടെ ഗൗരവവും സങ്കീർണതയും അടിവരയിടുന്നു. യുഎന്നിൽ ഈ വിഷയത്തിൽ മുൻപ് വോട്ട് ചെയ്തവരിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ചൊവ്വാഴ്ചത്തെ ഇന്ത്യയുടെ വോട്ട്. ഒക്ടോബർ 27-ന് ഇസ്രായേൽ hamas യുദ്ധത്തിൽ അടിയന്തര മാനുഷിക ഉടമ്പടി ആവശ്യപ്പെടുന്ന പ്രമേയത്തിൽ ഇന്ത്യ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. അന്ന് പ്രമേയം 12,014 വോട്ടിന് അംഗീകരിച്ചു. മറ്റ് 7 രാജ്യങ്ങളും പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തതോടെ ദക്ഷിണേന്ത്യയിൽ ഇന്ത്യ മാത്രമാണ് വേറിട്ട് നിന്നത്. hamas ഇനെ കുറിച്ച് അതിൽ പരാമർശമില്ലെന്നും ഭീകരതയ്ക്കെതിരെ UN വ്യക്തമായ സന്ദേശം നൽകേണ്ടതുണ്ടെന്നും ഐക്യരാഷ്ട്രസഭയിലെ ഡെപ്യൂട്ടി സ്ഥിരം പ്രതിനിധി യോജ്ന പട്ടേൽ വിശദീകരണത്തിൽ പറഞ്ഞിരുന്നു. ഈ അസംബ്ലിയുടെ ചർച്ചകൾ ഭീകരതയ്ക്ക് എതിരെയും ആക്രമണത്തിനെതിരെയും വ്യക്തമായ സന്ദേശം അയക്കുകയുമെന്നും ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന മാനുഷിക പ്രതിസന്ധിയെ അഭിസംബോധന ചെയ്യുമ്പോൾ നയതന്ത്രത്തിനും സംഭാഷണത്തിനുമുള്ള സാധ്യതകൾ വിപുലീകരിക്കുകയും ചെയ്യും. ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിന് ദ്വിരാഷ്ട്ര പരിഹാരത്തിനായുള്ള ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനുള്ള ദീർഘകാല നിലപാട് തുടരുന്നതിനായി വിദേശകാര്യ മന്ത്രാലയവും പ്രസ്താവനയിറക്കിയിരുന്നു. ഒക്ടോബർ 7-ന് ഇസ്രായേൽ പൗരന്മാർക്കെതിരെ hamas ആരംഭിച്ച ആക്രമണത്തെ ഒരു ഭീകര നടപടിയായാണ് ന്യൂഡൽഹി വീക്ഷിക്കുന്നതെന്ന് MEA വക്താവ് അരിന്ദം ബാഗ്ചി പ്രതിവാര പത്രസമ്മേളനത്തിലും പറഞ്ഞു.